സിനിമ അടിപൊളിയാണ്, എല്ലാവരും കാണുക. യെസ്, എന്തെങ്കിലും ചോദ്യം ചോദിച്ചോളൂ. എൻ്റെ ആദ്യത്തെ സിനിമയാണത്. ആ, ഇല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. eevalayam എന്നാണ് സിനിമേൻ്റെ പേര്. മെയിൻ eevalayam എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അറിയാം, മൊബൈൽ അഡിക്ഷനാണ് മെയിനായിട്ട് ഇതിൽ പോകുന്നത്. മൊബൈലിൽ കുടുങ്ങി വലയത്തിലായ ഒരു കുട്ടിയെ, അതിൻ്റെ ഒരു സിറ്റുവേഷൻ, നമ്മൾ കൊറോണ ടൈം മുതൽ നടന്നു വരുന്ന കുറച്ച് കാര്യങ്ങൾ, സിറ്റുവേഷനാണ് ഇതിൽ പറയുന്നത്. മാറ്റം വരുത്താൻ പറ്റുക പറഞ്ഞാൽ നമ്മുടെ പാരൻസും കുട്ടികളും നിർബന്ധമായിട്ട് തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട തന്നെ സിനിമയാണ്. എന്താ പറഞ്ഞാൽ എത്ര മരണങ്ങൾ മൊബൈൽ കൊണ്ട് തന്നെ കുട്ടികൾ എത്ര മരണങ്ങൾ, ഇപ്പോൾ 2 മാസം മുന്നേ തന്നെ ഒരു കുട്ടി മൊബൈൽ തന്നില്ല പറഞ്ഞിട്ട് സൂസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പേര് മൊബൈൽ കൊണ്ട് മറ്റേ മെൻ്റലിയും ഫിസിക്കലിയും ഒക്കെ ആയിട്ട് വയ്യാതാവുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായും മൊബൈൽ എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ നമുക്ക് യൂസ് ചെയ്യാം, നല്ലതും ചീത്തയുമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നല്ലതിന് മാത്രം യൂസ് ചെയ്യുക, ഒരുപാട് ലിമിറ്റ് വേണ്ട. നമുക്ക് പഠിത്തത്തിനായിക്കോട്ടെ വീഡിയോസിനായിക്കോട്ടെ എല്ലാത്തിനും ഒരു ലിമിറ്റായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിലാണ് ഈ സിനിമ അങ്ങോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. ഈ പടത്തിൽ കൂടുതലും ചീത്ത വശങ്ങളാണ് ഉള്ളത്, നല്ല വശങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് പറയുന്നത് പാരൻസ് തീർച്ചയായും കാണണം. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ടത്തെ കാലം ഇപ്പോഴത്തെ കാലം, പണ്ട് ഫോണൊന്നും ഇല്ലാണ്ട് നമ്മൾ എല്ലാവരും ജീവിച്ചിട്ടുണ്ട്. പക്ഷേ ഫോണുള്ള കാലവും ഉണ്ടായിരുന്നു. കൊറോണയ്ക്ക് മുന്നേ വരെ നല്ല രീതിയിലൊക്കെ ആയിരുന്നു പോകേണ്ടത്. പിന്നെ ഇപ്പോൾ സ്കൂളുകളിൽ തന്നെയാണ്, കൊറോണ കഴിഞ്ഞപ്പോൾ സ്കൂളുകൾക്ക് തന്നെയാണ് ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞ കുട്ടികൾക്ക് ഫോണൊക്കെ കൊടുത്ത് ലിമിറ്റാണ്. അത് പാരൻസിൻ്റെ കയ്യിലും കുറച്ച് ലിമിറ്റ് വേണം, എന്താ കുട്ടികൾക്ക് കൊടുക്കുന്നത് കുറച്ച് ലിമിറ്റ് വേണം. അത് ലിമിറ്റ് ഇല്ലാണ്ടാവുമ്പോഴാണ് ഓരോരുത്തർ കൈവിട്ട് പോകുന്നത്. അപ്പം എന്താ പറയുക, വേണ്ടാന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ വേണം നല്ല രീതിയിൽ എന്ന് മാത്രം. ഇപ്പം ഞാനും യൂസ് ചെയ്യുന്നുണ്ട്, ഞാനും അതിൽപ്പെട്ടൊരു കുട്ടി തന്നെയാണ്, ഫോണില്ലാണ്ട് പറ്റില്ല. പക്ഷേ എൻ്റെ കാര്യങ്ങൾ കഴിച്ചിട്ടേ ഞാൻ ബാക്കിയൊക്കെ ചെയ്യാറുള്ളൂ, ഫോൺ യൂസ് ചെയ്യാറുള്ളൂ. അങ്ങനെ എല്ലാവരും തീർച്ചയായിട്ടും ഇത് കാണണം.
eevalayam എന്നുള്ള സിനിമയാണ് ഇന്ന് നമ്മൾ റിലീസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ രഞ്ജി പണിക്കർ, മുത്തുമണി, പിന്നെ ആഷ്ലി ഉഷ, അതുപോലെ തന്നെ നന്ദു ചേട്ടനെ, ഇവരൊക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്. രേവതി എസ് വർമ്മ എന്ന് പറയുന്ന ഡയറക്ടറാണ് ഇതിൻ്റെ സ്റ്റോറിയും ഡയറക്ഷനും. ശ്രീജിത്ത് മോഹൻദാസാണ് സ്ക്രിപ്റ്റ് റൈറ്റർ. ഈ മൂവിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വളരെ നല്ലൊരു ഫാമിലി മൂവിയാണ്. അതോടൊപ്പം തന്നെ ഇത് വളരെ നല്ലൊരു സാമൂഹിക പ്രസക്തമായ ഒരു മെസ്സേജ് നൽകുന്നുണ്ട്. അതായത് മൊബൈൽ അഡിക്ഷനും ആൽക്കഹോളിൻ്റെ അഡിക്ഷനും ഇത് രണ്ടും ഇന്ത്യൻ റിസൾട്ട്, അതായത് ഇത് രണ്ടും അഡിക്റ്റഡ് ആയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ഒരു ബിഹേവിയർ, അല്ലെങ്കിൽ അത് എത്രത്തോളം ഒരു വീടിനെ ബാധിക്കും, ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു മെയിൻ തീമായിട്ട് പോകുന്നത്. അത് നല്ലൊരു ഫാമിലി സ്റ്റോറിയിലൂടെ വളരെ സസ്പെൻസ് നിറഞ്ഞതും എൻ്റർടൈനിങ് ആയിട്ടും നല്ല ഡാൻസ്, പാട്ടുകൾ, ജെറി അമൽദേവ് സാറിൻ്റെയാണ് ഇതിൻ്റെ അകത്തെ മ്യൂസിക് കമ്പോസിഷനൊക്കെ ഉള്ളത്. അതുപോലെ തന്നെ ഹംപിയിൽ വളരെ മനോഹരമായ പിക്ചറൈസിങ് ഒക്കെ ചെയ്ത് നല്ല ആഷ്ലി ഉഷയുടെ ഡാൻസ് ഉണ്ട്. അപ്പോൾ ശരിക്കും മൊബൈൽ അഡിക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു nomophobia എന്ന് പറയുന്ന, നോ മൊബൈൽ ഫോബിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്. ആ കണ്ടീഷനാണ് ലോകം മൊത്തം ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തുന്നത്. നമ്മുടെ ഇവിടെ മൊബൈൽ അഡിക്ഷനെ ഇച്ചിരി നിസ്സാരമായിട്ടാണ് ആൾക്കാർ കാണുന്നത്. അപ്പം ഈ ഒരു സിനിമയിലൂടെ നമ്മുടെയൊക്കെ വീടുകളിൽ ഇങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടോ എന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടാകും. പിന്നെ നല്ല രീതിയിൽ റിലേറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഈ മൂവിയിലൂടെ നടക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ നടക്കുന്ന കാര്യങ്ങളുമായിട്ട് ഒത്തിരി റിലേഷൻ ഈ മൂവിയിൽ കാണുമ്പോൾ നമുക്ക് തോന്നും. നല്ല തമാശകളും അതുപോലെ തന്നെ വളരെ സസ്പെൻസും ഒക്കെ കൂടുന്ന ഒരു എല്ലാം മിക്സായിട്ടുള്ള ഒരു നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് മൂവിയാണ്.